സീറോ അവർ തുടരുന്നു. ഗസ വംശഹത്യക്കെതിരായ പരാമർശത്തിൽ സംഘപരിവാർ ഐ ഡികളിൽ നിന്ന് ഡോക്ടർ എം ലീലാവതിക്കെതിരെ സൈബർ ആക്രമണം. ഗസയിലെ കുഞ്ഞുങ്ങൾ വിശന്നിരിക്കുമ്പോൾ ഉണ്ണാൻ കഴിയുന്നില്ല എന്നായിരുന്നു ലീലാവതിയുടെ പരാമർശം. സൈബർ ആക്രമണം അപലപനീയമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സിബി ജോസഫ് കൊച്ചിയിൽ നിന്ന്. സിബി, ആ, എന്തായിരുന്നു ലീലാവതി ടീച്ചറുടെ പോസ്റ്റ്? ആ പോസ്റ്റ് വന്നതിന് തൊട്ടു പിന്നാലെ ഏത് തരത്തിലുള്ള ഒരു സൈബർ ആക്രമണമാണ് അവർ നേരിടുന്നത്?
ഈ ഗസയിലെ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ ലീലാവതി ടീച്ചറിന്റെ, ഈ പ്രൊഫസർ എം ലീലാവതി ടീച്ചറിന്റെ ഈ തൊണ്ണൂറ്റിയെട്ടാം പിറന്നാളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു പരാമർശ പരാമർശമാണ് വിവാദമായത്. അതായത് ഗസയിൽ വിശന്ന് ഒട്ടിയ വയറുമായി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ എന്ന ഒരു പരാമർശമാണ് ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ ടീച്ചർക്കെതിരായ വലിയ വിവാദത്തിന് കാരണമായത്. ഭക്ഷണത്തിനായി പാത്രവും നീട്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെ എനിക്ക് ചോറ് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുമെന്നായിരുന്നു ആ ടീച്ചറിന്റെ പരാമർശം. അങ്ങനെ തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ താൻ അത്തരത്തിൽ ആഘോഷിക്കുന്നില്ല എന്നും ടീച്ചർ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു പരാമർശം വലിയ വിവാദമാകുകയും അത് സൈബർ ഇടങ്ങളിൽ അതൊരു ടീച്ചറിനെതിരായ വലിയ പ്രതിഷേധമാക്കി മാറ്റുകയും ഒരു വിഭാഗം ആളുകൾ ടീച്ചർക്കെതിരായി വലിയ മോശം രീതിയിൽ ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ പ്രതിഷേധിക്കുകയായിരുന്നു. ഏതായാലും ഇതിനെതിരെല്ലാം തന്നെ ഇപ്പോൾ ടീച്ചറിന് വലിയ രീതിയിൽ പിന്തുണയുമായി പിന്തുണയുമായി കൊണ്ട് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കം ടീച്ചർക്കെതിരായി സൈബർ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ടീച്ചർ നമ്മുടെ മീഡിയ വണ്ണോട് പ്രതികരിച്ചത് കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ല. കുട്ടികൾക്കെതിരായ അക്രമങ്ങളിൽ പ്രതികരിക്കുമ്പോൾ താൻ ജാതിയും മതവും രാജ്യവും നോക്കിയല്ല പ്രതികരിക്കുന്നത്. തന്റെ മുന്നിൽ കുട്ടികളെന്ന സങ്കല്പം മാത്രമേ ഉള്ളൂ. ആ കുട്ടികൾ വിശന്നൊട്ടിയ വയറുമായി ഗസയിൽ നിൽക്കുന്ന ഒരു കാഴ്ച വളരെ ദുരിതപൂർണമായ കാഴ്ചയാണ്. അതുകൊണ്ടാണ് താൻ അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. അതിൽ തനിക്ക് മതമോ രാജ്യമോ ഇല്ല എന്നുള്ള പ്രതികരണമാണ് ഇന്നിപ്പോൾ ടീച്ചർ മീഡിയ വണ്ണോട് നടത്തിയത്.